ഇതൊക്കെയാണ് ഒറ്റ കൊണ്ടോലൊരു
അസർമുല്ല.
ഒരു 50 കിലോ അടക്കണ്ടായപ്പോ, 50 കിലോ അടക്കണ്ടായപ്പോ എത്ര ഉണ്ട്?
അസർമുല്ല.
എത്ര?
300, 3000.
ഏ?
3000.
ആ, എങ്ങനെ?
6000 അല്ല.
എങ്ങനെ 3000? 50 കിലോ അടക്കണ്ടെങ്കിൽ 3000 ഉണ്ടാകുക എത്ര നിങ്ങൾ പറയണേ?
ഒരു കിൻഡൽ അടക്കൊക്കെ എത്രയാ? 6000, ആയിരത്തി 7000.
ഒരു കിലോ അടക്കിന് എത്ര?
70 ഉറുപ്പ്യ ഒരു കിലോന്.
70 ഉറുപ്പ്യണ്ട്.
ആ, അപ്പൊ 10 കിലോ ഉണ്ടെങ്കിൽ 700 ആയില്ലേ? അപ്പൊ എത്രയായി?
ആ, അപ്പൊ 100 കിലോ ഉണ്ടെങ്കിൽ 7000 ആയില്ലേ?
3500.
100 കിലോ ഉണ്ടെങ്കിൽ?
7000.
100 കിലോ ഉണ്ടെങ്കിൽ 7000 ഉള്ളൂ.
7000.
100 കിലോ ഉണ്ടെങ്കിൽ 7000 ഉള്ളൂ.
3500-ഉം.
അതെ.
അതുകൊണ്ട് കാര്യമില്ലല്ലോ.
ഏ, 100 10 കിലോ 700.
7000 ഉറുപ്പിക എത്താവാനാ?
അത്രയേ കിട്ടുള്ളൂ. ഒരു കിൻഡലിന് 5000 പോരെ?
14,000 ഇങ്ങനെ കിട്ടണം.
ആ ആ, അതന്നെ വലിയ കിട്ടണ ഇറച്ചപ്പറ്റി.
കൊഴഞ്ഞാന്.
അതെ, എന്നാ അടക്ക തിരിഞ്ഞൂട്.
ഗൈസ്, മോള് കുഞ്ഞിമോ.
വാ. എന്നാ എന്നാ എന്നാ.
കൊയങ്ങി ഗൈസ്.
എന്നാ കുടിച്ചോട്ടെ, കുടിച്ചാ കുടിച്ചു എടുക്കട്ടെ. എന്നാ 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 എന്നാ.
ആ. ആയ്.
ഇജ്ജെന്നെ ഇരുന്നോളി, ഇറങ്ങിട്ട്.
ഇത് ഇത് കാണിച്ചു കൊടുത്താ, പുഴു അടിച്ചത്.
മാണം.
കുത്തി.
വേണ്ട വേണ്ട.
ആകെ ചൊറിയാണ് ഗൈസ്.
ആ, മാണം മാണം.
വേണ്ട.
അബീബാണ് ഗൈസ്.
ഇല്ല കുഞ്ഞാണി, ഇവിടെ എത്ര മക്കളുണ്ട്? ഏഴ് ആൺകുട്ടികളുണ്ടല്ലേ? ഒക്കെ വേറെ വേറെ.
ഒക്കെ ഒക്കെ.
കൊറേ മരിക്കാം.
ചൊവ്വാഴ്ച.
അസർമുല്ല.
കൊറേ നേരമായാലും ഒരു അസർമുല്ല.
ആ ട്രെൻഡാണ് ഇപ്പത്തെ.
ഏതാ?
അസർമുല്ല അത്.
ആ ട്രെൻഡ് മറ്റേ കൈ ഇങ്ങനെ വെച്ചിട്ട്.
അത്
അസർമുല്ല മണം വീശും
ആ ട്രെൻഡ് ആവൂല.
ആക്കെ പോയിനടി, ആ പോയിന്.
കാറ്റ്, നല്ല ലൈക്ക് ഉണ്ടല്ലോ. കഴിഞ്ഞോ?
ആ ട്രെൻഡിൽ വരൂല.
ആത്താ.
അത് മില്ലിയൻ അടിച്ചൂല. ആ
ഇല്ല.
ഇങ്ങോട്ട് അത് ഇട്ട് പറയാ.
പാട്ട് പോരാ.
ആ.
പാട്ട് പോരാ, പക്ഷെ മില്ല അടിച്ചില്ലെങ്കിൽ നല്ല ലൈക്ക് ഉണ്ട് ഓരോരുത്തർക്ക്. 2000.
ഇപ്പത്തെ മറ്റേ പാട്ടാ രസം.
ഏത്?
എന്താ?
ഒന്നങ്ങോട്ട് ഇട്ടോട് പറയാ.
അപ്പിലേടു ആകയാ ബയ്യാലെ അത്.
തിരിഞ്ഞ ഇരിയാൻ വരി, ഇരിയാൻ വരി, ഇരിയാൻ വരി, ഇരിയാൻ വരി.
ആ, ഇരിയാൻ ചെല്ലു മോളെ.
ഇരിയാൻ വരി, ഇരിയാൻ വരി.
പോയി ഞാൻ പോ.
അപ്പിലേടി ആകയാ മയ്യാലെ സോണിയ അപ്പിലേടു ആക.
ഇഷ്ടം തൊള്ളയായപ്പോ മറ്റേതിനോട് അടുക്കലേ കാരം. ഇജ്ജ് പോയാൻ എടുക്ക് കുഞ്ഞിമാ.
അക്ഷരമുല്ല.
അവളങ്ങനെ പറയുമ്പോ ഒരു കേറ് കേട്ടോ.
അക്ഷരമുല്ല.
അക്ഷരമില്ല.
അക്ഷരമുല്ല മണം വീശും
എന്നാ ഉണങ്ങി നടക്കാം. നോക്കി നോക്കിയേ.
ഓ, അത് എടുക്കട്ടോ.
പൊട്ടുണ്ടോ നോക്കിയത്.
എന്നോട് ഞാൻ ഇത് ഇത് കേട്ട് ഇത് കേട്ട് എടുക്കാനാ ഞാൻ പറഞ്ഞു. അവിടെ കുത്തണം ജയ് ശർമുല്ല അറിയാനല്ല പറഞ്ഞിട്ട് വാ.
ഞാൻ മേക്കപ്പ് ഇട്ടില്ലമ്മ.
മൈക്കപ്പ് അർക്കമല മൈക്കപ്പ് നോക്കല്.
ലിപ്സ്റ്റിക് ഇട്ടില്ല. അതുകൊണ്ട് ഞാൻ ഈ ക്യാമറന്റെ മുമ്പ് എല്ലാരും എന്നെ കാണൂലേ ലിപ്സ്റ്റിക് ഇടാത്ത.
ആ പോത്തതും പച്ച വേറെ വേറെ വെക്കണം കേട്ടോ.
അല്ല അല്ല അല്ല, അത് ഒരു കൊലമല ഒന്ന് കൂത്താ മതി, ഇന്നൊക്കെ പൂത്താ. ഒരു കൊലമലേ, ഒരു കൊലമ ഒന്ന് പോത്താ പിന്നെ അടക്ക പോത്ത് പിന്നെ അയിമന്ന്.
ഒരു കോലമത്തെ ആളെ കണ്ടിട്ട് കാര്യമില്ല. അവിടുന്ന് നിങ്ങൾ കൊണ്ടുപോകുമ്പോ കുഞ്ഞിമി പൂമ്പോൾ പൊറുക്ക.
പൊറുക്കൂല പൊറുക്കൂല പൊറുക്കൂല.
ഓരോ പീസ് അമ്മേ.
ഓല് മാറ്റൂല.
കടിച്ചിട്ട് തളർത്തല്ലേ മാ.
ആ, അതിനിപ്പിട്ടാവണ്ണേ.
ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ?
വാസല്ല, വാട്സപ്പ്.
ഇവിടെ വാട്സപ്പ് സാധ്യമോ?
തംസപ്പ്.
മലിനമായ ജലാശയം, അതിമലിനമായൊരു ഭൂമിയും.
ഇത് പോത്തണോ?